Hello, welcome back to Sajnas kitchen and vlogs. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത്രയും പോകുന്നൊരു പീസ് മത്തൻ മതി, നമുക്ക് അഞ്ചാറ് പേർക്ക് ഇഷ്ടംപോലെ കഴിക്കാനുള്ള കറി ഉണ്ടാക്കാം. അപ്പം മത്തന് ഞാനിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കല്ലുപ്പും രണ്ട് കപ്പ് വെള്ളവും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ച് വെക്കാം. അപ്പോൾ ഒരു മുറി തേങ്ങ ചിരവിയതാണ്. നാടൻ ചോറിൻ്റെ കൂടെ ഈ മത്തൻ കറി ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. ഇതിൻ്റെ കൂടെ മൂന്ന് ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളകും ചേർത്തിട്ടുണ്ട്, അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അരക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മത്തൻ വെന്തിക്കണോ നോക്കാം. അപ്പോൾ ഞാൻ തിളച്ച ശേഷം തീ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ കയ്യിൽ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. അങ്ങനെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് അത് ഒരു തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. കുറേ നേരം തിളക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം പച്ചത്തേങ്ങയാണ്, കുറേ നേരം തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. അപ്പോൾ തേങ്ങ ചേർത്തിട്ട് നമുക്ക് കുറച്ചുകൂടെ വെള്ളം ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ മത്തന് വെന്തുടങ്ങിയാൽ തന്നെ നല്ല കുറുക്കുണ്ടാവും കറി. പിന്നെ തേങ്ങ അരച്ചതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ കുറുക്കുണ്ടാവും. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ച മിക്സി ചുറ്റിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ അത്യാവശ്യത്തിന് നല്ല കുറുക്കുണ്ട്. ഇതിൽ ഒരുപാട് വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളം കൂടി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് ഇങ്ങനെ ഒരു കുറുക്കത്തിലുള്ള ഒരു കറിയാണ് ടേസ്റ്റ് ഉണ്ടാവുക. കാരണം നമ്മളിതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല, ഈ മത്തൻ മാത്രമേ ഉള്ളൂ, പിന്നെ ഈ തേങ്ങ അരച്ചതും. പക്ഷെ നല്ല ടേസ്റ്റാണ്. പച്ചമത്തനാണ് നമ്മൾ കറി വെക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.